നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. പാലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഗുഡ്സ് ട്രെയിനിന്റെ എഞ്ചിൻ തകരാറിലായതോടെ അകമലയിൽ കുടുങ്ങി. ഇതോടെ ഷൊർണൂർ പാതയിൽ ട്രെയിൻ ഗതാഗതം താറുമാറായി. ഇതേ തുടർന്ന് വന്ദേ ഭാരത്, നിലമ്പൂർ പാസഞ്ചർ ഉൾപ്പെടെയുള്ള നിരവധി ട്രെയിനുകളുടെ യാത്ര വൈകി. നിലമ്പൂർ പാസഞ്ചർ wadakkanchery സ്റ്റേഷനിൽ ഒരു മണിക്കൂറോളം പിടിച്ചിട്ടു. കൊല്ലൂർ ഭാഗത്തു നിന്ന് മറ്റൊരു എഞ്ചിൻ എത്തിച്ച ശേഷമാണ് ഗുഡ്സ് ട്രെയിൻ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. wadakkanchery നഗരസഭയിലെ കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ വലയിൽ വീണത് ചെറിയ മീനുകൾ മാത്രമെന്ന് കോൺഗ്രസ്. മുൻ സെക്രട്ടറിയും നിലവിലെ ചെയർമാൻ PN സുരേന്ദ്രനും ചേർന്ന് കോടികളുടെ അഴിമതി നടത്തിയതിന് തെളിവുകൾ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ടെന്ന് DCC secretary K Ajith Kumar ആരോപിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് നൽകിയിട്ടും മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കാരണം അന്വേഷണം നടന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ നഗരസഭയിൽ നടന്ന വ്യാപകമായ അഴിമതി അന്വേഷിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മങ്ങാട് പുതുരുത്തി പാതയിൽ ടോറസ് ലോറിയിൽ നിന്ന് കല്ല് റോഡിലേക്ക് തെറിച്ചു വീണു. ലോറിയുടെ പുറകിൽ മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അമിത വേഗതയിലും അമിത ഭാരത്തിലും നിയമങ്ങൾ തെറ്റിച്ചു പോകുന്ന ടോറസ് ലോറികൾക്കെതിരെ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കല്ലുകൾ റോഡിലേക്ക് വീണതുപോലും ഡ്രൈവർ അറിഞ്ഞില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. Erumapetty government higher secondary school 15 ലക്ഷം രൂപയുടെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണത്തിൽ അപാകതയും അഴിമതിയുമുണ്ടെന്ന് കോൺഗ്രസ്. സീലിംഗ് അടർന്നു വീണതാണ് സംഭവിച്ചതെന്നും നിർമ്മാണത്തിലെ അഴിമതി മറച്ചുവെക്കാൻ വിദ്യാർത്ഥികളെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമം നടക്കുന്നുവെന്നും കോൺഗ്രസ് ആരോപിച്ചു. വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് മാനസികമായി പീഡിപ്പിച്ച പോലീസിന്റെ നടപടിയിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. സംഭവത്തിൽ കരാറുകാരന്റെ പങ്ക് അന്വേഷിക്കണമെന്നും DGPക്കും വിജിലൻസിനും പരാതി നൽകുമെന്നും നേതാക്കൾ.